ഞാൻ ഫസ്റ്റ് ചൈനയിലോട്ട് പോകുന്നത് ഡൽഹിയിൽ നിന്നാണ്. ഡൽഹി എയർപോർട്ടിൽ നിന്ന് ഞാൻ ഷാങ്ഹായിലോട്ടായിരുന്നു എന്റെ ഫ്ലൈറ്റ്. പക്ഷെ ഞാൻ പോകേണ്ടിയിരുന്ന സ്ഥലം ഗോങ്ചോ ആണ്. അപ്പോൾ ഷാങ്ഹായി ചെന്നിട്ട് അവിടെ ഫ്ലൈറ്റിലാണ് ഗോങ്ചോ. ഗോങ്ചോ സതേൺ സിറ്റിയാണ്, ചൈനയുടെ സൗത്ത് സതേൺ, അതായത് ഹോങ്കോങ്ങിനടുത്തായിട്ടുള്ള ഒരു സിറ്റി. അപ്പോൾ അത് ഫസ്റ്റ് ഞാൻ ഡൽഹിയിൽ ഡൽഹി വെച്ച് പ്ലെയിനിൽ കയറി. എന്നിട്ട് സിക്സ് അവേഴ്സ് ജേർണി ആയിരുന്നു. അത് ഞാൻ ഷാങ്ഹായി ചെന്നു. ഷാങ്ഹായി ചെന്ന് വെയിറ്റിംഗ് ഉണ്ടായിരുന്നു ഫൈവ് അവേഴ്സ്. അതിനുശേഷം ഗോങ്ചോയിലൊരു ഫ്ലൈറ്റിലേക്ക്. സോ ഗോങ്ചോ ഫ്ലൈറ്റിൽ കയറിയിട്ട് ഞാനൊരു നൈറ്റ് ആയപ്പോഴായിരുന്നു വന്നത്. അപ്പോൾ എന്റെ എന്നെ വിളിക്കാനായിട്ട് എന്റെ യൂണിവേഴ്സിറ്റിയിലെ എന്റെ കൊളീഗ്, പുള്ളി ആദ്യമായിട്ടാണ് കാണുന്നത്, പുള്ളി എന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളി യൂണിവേഴ്സിറ്റിയുടെ കാറൊക്കെ ആയിട്ട് വന്നു. എന്നിട്ട് ഞങ്ങൾ ഒരുമിച്ച് ആ, പോയി, ആ, വളരെ നല്ല ഹോസ്പിറ്റാലിറ്റി ഉള്ള ആളുകളായിരുന്നു. ആ, എന്നെ അവിടെ കൊണ്ടുപോയി. ഞാൻ ആദ്യം ചെല്ലുന്നത് യൂണിവേഴ്സിറ്റിയുടെ വുഹാൻ ക്യാമ്പസ് എന്ന് പറഞ്ഞ ക്യാമ്പസാണ്. അത് ഗോങ്ചോയിൽ ഹാർട്ട് ഓഫ് സിറ്റിയിലായിട്ട് ഇത് വുഹാൻ ക്യാമ്പസ്. എന്റെ യൂണിവേഴ്സിറ്റിയുടെ നെയിം ഗോങ്ടോങ് ഗോങ്കെ രാഷ്ട്രീയ ചൈനീസിൽ പറയുന്നു. നമ്മളത് ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ ഗോങ്ടോങ് യൂണിവേഴ്സിറ്റി ഓഫ് ടെക്നോളജി. അപ്പോൾ ഞാൻ അവിടെ എത്തി ഏഹ് എത്തിയതിനു ശേഷം ആ, വളരെ നല്ലൊരു റൂമാണ്. ഞാൻ ആ റൂം എന്ന് പറയാൻ പറ്റില്ല, ഒരു ഒരു അപ്പാർട്ട്മെന്റ്, വെരി ബ്യൂട്ടിഫുൾ അപ്പാർട്ട്മെന്റ്. രണ്ട് bedroom, kitchen, fully air condition, എല്ലാ ഫെസിലിറ്റീസും ഉള്ള ഒരു ഒരു അപ്പാർട്ട്മെന്റ് ആയിരുന്നു അവർ തന്നത്. അപ്പൊ എനിക്ക് ചൈനീസ് ഒന്നും അറിഞ്ഞൂടാ, ഒരു വാക്ക് പോലും അറിഞ്ഞൂടാ. കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആ ഞാൻ പിന്നെ കുറേ പറയാനുള്ള ട്രാവൽ ചെയ്തിട്ടുള്ള പ്രയാസം. വന്നതിന് ശേഷം ആ, എന്നെ അവിടെ ഇറക്കി യൂണിവേഴ്സിറ്റിയുടെ ഉദ്യോഗസ്ഥൻ ആ, പോയി. അപ്പൊ രാത്രിയായിട്ടാണ്. പിന്നെ രാവിലെ ഏ, രാവിലെ യൂണിവേഴ്സിറ്റിയിലെ ആളുകൾ വന്നു. പ- പിന്നീട് എന്റെ എക്കാലത്തെ ഇപ്പോഴത്തേതുമായിട്ടുള്ള വലിയ സുഹൃത്ത് ഡേവിഡ് ചെൻ, പുള്ളി ആയിരുന്നു ഞങ്ങളുടെ എല്ലാം അതോറിറ്റി ആയിട്ടുള്ള ആൾ, ഏകദേശം എന്റെ പ്രായമുള്ള ആൾ. പുള്ളി വന്നതിന് ശേഷം ഞങ്ങൾ സംസാരിച്ചു. പുള്ളി പറഞ്ഞു, നിങ്ങൾക്കൊരു മീറ്റിംഗ് ഉണ്ട്, ഇന്ന് നിങ്ങൾ റെസ്റ്റ് എടുത്തോളൂ. അത് ഞാൻ എത്തുന്നത് മെയ് ഫസ്റ്റ് സെക്കൻഡ് ആ സമയത്തെങ്കിലായിരുന്നു. അത് ചൈനയിലെ ഹോളിഡേയ്സ് ആണ്. ചൈനീസ് പത്ത് ദിവസം ഹോളിഡേയ്സ് ആയിട്ടുള്ളതാണ്, കാരണം അവരുടെ ലേബർ ഹോളിഡേയ്സ്.
ഇല്ല.
അപ്പൊ അല്ലെങ്കിൽ മെയ് ഫസ്റ്റ് അവർ വലിയതായിട്ട് ആഘോഷിക്കുന്ന ഹോട്ടലാണ് പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈന. ആ എന്നിട്ട് അപ്പൊ ഞാൻ ഒരു കുറച്ച് നാളത്തേക്ക് കുറച്ച് ദിവസത്തേക്ക് വെയിറ്റ് ചെയ്തെങ്കിൽ എന്റെ മറ്റുള്ള കാര്യങ്ങളെല്ലാം അവർ അറേഞ്ച് ചെയ്ത് പോയി. കാരണം ആ യൂണിവേഴ്സിറ്റി എനിക്ക് ആ ഒരു കാർഡ് തന്നു, കുറച്ച് കറൻസി തന്നു ആ ഒരു ദിവസം. അപ്പൊ അതായത് യൂണിവേഴ്സിറ്റി ഓപ്പൺ ആവുന്നതിന് മുമ്പ് അവർ ആഹാരം കഴിക്കാൻ മറ്റു കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ചൈനീസ് കറൻസി ഫസ്റ്റ് ചൈനീസ് കറൻസി കാണുന്നു. ആ, പിന്നെ ക്യാന്റീനൊക്കെ അന്നേരം തുറന്നിട്ടില്ല, കാരണം മെയ് ഫസ്റ്റ് ആയതുകൊണ്ട്. അപ്പൊ എനിക്ക് യൂണിവേഴ്സിറ്റിക്ക് വെളിയിലിറങ്ങിയുള്ള റെസ്റ്റോറന്റുകളൊക്കെ പോകാം. അപ്പം ഞാൻ ഉദ്ദേശിച്ചിരുന്നത് നമ്മുടെ ഇന്ത്യയിലല്ലേ കേരളത്തിലെ ഒരു സ്ഥലത്ത് നിന്നുള്ള ആഹാരം കഴിക്കുന്നത് പോലെ നേരെ പോയി ഹോട്ടലിൽ പോയി ഇംഗ്ലീഷ് വാക്കുകൾ പറഞ്ഞ് ആഹാരം കഴിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചു. പക്ഷെ അത് എന്റെ പ്രതീക്ഷ അസ്ഥാനത്ത്. ഞാൻ വെറുതെ നടന്നൊരു ഹോട്ടലിൽ കണ്ടുപിടിച്ചു. കാരണം എന്റെ സുഹൃത്തുണ്ട്, എന്റെ പുള്ളിയൊരു ഇന്ത്യക്കാരാണ്. പുള്ളി വേറൊരു ക്യാമ്പസിലാണ്. അപ്പൊ പുള്ളിയുടെ ഇപ്പൊ ഞാൻ ഏഹ്, ഇ- ആ, പുള്ളി അവരോട് സംസാരിച്ചതല്ലാതെ ഞാൻ വെളിയിലിറങ്ങി റെസ്റ്റോറന്റിലൊക്കെ ചെന്നിട്ട് ഞാൻ അവിടെ ഫുഡ് പുള്ളി അവിടെ പുള്ളി എന്തൊക്കെയോ ചൈനീസിൽ പറഞ്ഞു, ഒന്നും മനസ്സിലായില്ല. റെസ്റ്റോറന്റിലെ എന്നിട്ട് പുള്ളി എന്നെ എന്നെ മനസ്സിലാക്കാൻ വേണ്ടി വളരെയേറെ ബുദ്ധിമുട്ടി. ആ, ആഹാരത്തിന്റെ പടങ്ങളുള്ള ഒരു മെനുവായിട്ട് വന്നു. അപ്പൊ ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ തൊട്ട് കാണിച്ചു. പുള്ളി കൊണ്ടുവന്നു കുറെ ഐറ്റംസ് കൊണ്ടുവന്നു. ഞാനതിന്റെ എനിക്കതൊക്കെ എങ്ങനെ കഴിക്കണം, എനിക്ക് ചോപ്സ്റ്റിക്ക് പിടിക്കാൻ അറിയത്തില്ല. എല്ലാ മനുഷ്യരും ആ റെസ്റ്റോറന്റിൽ, ചെറിയ റെസ്റ്റോറന്റാണ്, ആ റെസ്റ്റോറന്റിൽ ഇരുന്ന മനുഷ്യര് എല്ലാവരും എന്നെ തന്നെ നോക്കുന്നു. എനിക്ക് ചോപ്സ്റ്റിക്ക് ഉപയോഗിക്കാൻ അറിയൂല. പിന്നെ പക്ഷെ മറ്റേ എൻകറേജ് ചെയ്ത് എന്നെ എൻകറേജ് ചെയ്യുന്നുണ്ട് ഫുഡ് കഴിക്കുന്നതിനുണ്ട്. പുള്ളി മറ്റ് ഒരു ഫോർക്കൊക്കെ ആയിട്ട് കൊണ്ടുവന്നു, ഒരു സ്പൂൺ കൊണ്ടുവന്നു. ഞാനതൊക്കെ ഉപയോഗിച്ച് ആദ്യമായിട്ട് ആ, അവിടുത്തെ ഭക്ഷണം കഴിച്ചു. പിന്നെ പിന്നീട് ഞാൻ എന്റെ സുഹൃത്ത് വന്നു. സുഹൃത്ത് വന്നിട്ട് പുള്ളി എനിക്കെല്ലാം പറഞ്ഞു തന്നെ എങ്ങനെയാണ് ചോപ്സ്റ്റിക്ക് ഉപയോഗിക്കുന്നത്, ഏഹ് ആഹ് എവിടെയാണ് ഫുഡ് വിൽക്കുന്ന സ്ഥലങ്ങൾ, നമുക്ക് കുറച്ചുകൂടെ സംസാരിക്കുമ്പോൾ കുറച്ച് ഇംഗ്ലീഷ് വാക്കുകളൊക്കെ ഉപയോഗിച്ചാൽ മനസ്സിലാകുന്ന സ്ഥലങ്ങൾ, അങ്ങനെയൊക്കെ കാണിച്ചു. പിന്നീട് കുറച്ച് ദിവസത്തിന് ശേഷം യൂണിവേഴ്സിറ്റി ഓപ്പൺ ആയി, ക്യാന്റീൻ എല്ലാം വർക്ക് ചെയ്തു. അപ്പൊ എനിക്ക് എന്റെ കാർഡ് ഉപയോഗിക്കാം. അപ്പൊ ഞാൻ ഇന്ത്യയിൽ ആ സമയത്ത് ഈ കാർഡ് ഉപയോഗിച്ച് നമ്മൾ ഫുഡ് മേടിക്കുന്ന സിസ്റ്റം ഒന്നുമില്ല. അപ്പോൾ നേരത്തെ പോയിട്ട് ഫുഡ് എല്ലാം എടുത്ത് കുറെ ഐറ്റംസ് ഒക്കെ സെലക്ട് ചെയ്യും. ഡക്ക് ഉണ്ടായിരുന്നു, ചിക്കൻ, ഫിഷ്, റൈസ് എന്ന് പറയുന്നത് അവർ വളരെ കുറച്ച് സ്റ്റിക്കി റൈസ് ആണ് തോന്നുന്നത്. പിന്നെ വെജിറ്റബിൾസ്, ലെറ്റ്യൂസ് ഉണ്ടായിരുന്നു, മറ്റു കാര്യങ്ങളുണ്ടായിരുന്നു. ഈ വെജിറ്റബിൾസ് ഒക്കെ നമുക്ക് ഓരോ ഓരോ വിധം പിക്ക് ചെയ്തതിന് ശേഷം അതെല്ലാം കൂടെ ചേർത്ത് ഒരു ചിലപ്പോൾ ത്രീ യുവാനായിരിക്കും. ത്രീ യുവാൻ എന്ന് പറഞ്ഞാൽ നമുക്ക് പന്ത്രണ്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ അത്രയുമായിരുന്നു നമ്മളുണ്ടായിരുന്നത്, അല്ലെങ്കിൽ ഫോർ യുവാൻ ഫോർ യുവാൻ ഇത്രയുമുള്ളത്. കാരണം യൂണിവേഴ്സിറ്റിയിൽ വളരെ ചെറിയ റേറ്റേ ഉള്ളൂ. പക്ഷേ restaurants are very expensive outside the campus. പക്ഷേ ഇതിനകത്ത് ഉള്ളിലായതുകൊണ്ട് കുറവായിരുന്നു. അപ്പോൾ ഇത് ഞാൻ ഇതുപയോഗിച്ച് ഫുഡൊക്കെ കഴിച്ചു തുടങ്ങി. ഞാൻ ചോപ്സ്റ്റിക് ഉപയോഗിച്ചു തുടങ്ങി. ഞാൻ എൻജോയ് ചെയ്തു തുടങ്ങി. ചൈനീസ് വാക്കുകൾ പറഞ്ഞു തുടങ്ങി.